മലയാളികൾ പ്രിയപ്പെട്ടതായി ഏറ്റെടുത്ത രണ്ടുപേരായിരുന്നു ഗോപി സുന്ദറും അമൃത സുരേഷും. ഇവരുടെ ജീവിതത്തിലെ എന്ത് വിശേഷങ്ങളും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുമെന്ന് ഉറപ്പു വന്നതായിരുന്നു. എന്നാൽ ഇരുവരും പ്രേക്ഷകരോട് പറയാതെ തന്നെ വേർപിരിയുകയും ചെയ്തു. ഇപ്പോൾ ചിത്രങ്ങളെല്ലാം പിൻവലിച്ച് ഇവരുടെ ജീവിതത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് ജീവിക്കുകയാണ്. വിവാഹം കഴിക്കുന്ന സമയം ഒന്നിച്ചു ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാമെങ്കിൽ പിരിയുമ്പോഴും അത് പ്രേക്ഷകർ അറിയണമെന്നില്ലേ എന്നാണ് നിരവധി പേർ ഇപ്പോൾ ഇവരോട് ചോദിക്കുന്നത്. എന്നാൽ ഇതിനൊന്നും ഉത്തരം പറയാൻ നിൽക്കാതെയാണ് ഇപ്പോൾ അമൃതയും ഗോപി സുന്ദറും. എന്നാൽ അമൃതയുടെ ആദ്യ ഭർത്താവായ നടൻ ബാല ഗോപി സുന്ദറിനെ കുറിച്ച് പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. അയാൾ വെറും ഫ്രോഡാണ്. ഞാൻ അയാളെ കുറിച്ച് ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ മകളുടെ കാര്യത്തിൽ എനിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നത്. ഗോപി സുന്ദർ ഒക്കെ തന്നെയും ഹോസ്പിറ്റലിൽ ബാലയെ കാണാൻ എത്തിയിരുന്നു. അതിനെ തുടർന്നുള്ള ചോദ്യത്തിനിടയിൽ തന്നെയാണ് ഇത് സംസാരിച്ചതും. ഞാൻ മരണക്കിടക്കയിലായിരുന്നപ്പോൾ എന്നെ കാണാൻ വന്ന എല്ലാവരും എന്നെ സ്നേഹിച്ചവരല്ല, പലരും പേടിച്ചിട്ടാണ് വന്നത്. കാരണം എന്നോട് ചെയ്ത ദ്രോഹം അവർക്കറിയാമല്ലോ. മാത്രമല്ല എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ ഉണ്ടെന്ന് അവർക്കറിയാം. അതുപോലെ അവരുടെ രണ്ടുപേരും കുറിച്ച് പറയാൻ എനിക്ക് നിങ്ങൾക്കോ അധികാരമില്ല. അമൃതയും ഗോപി സുന്ദറിനെയും കുറിച്ചാണ് ആ രണ്ടുപേർ എന്ന് ബാല പറഞ്ഞത്. പക്ഷേ ഗോപി സുന്ദർ പക്കാ ഫ്രോഡാണ്. ഇത് ഞാൻ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ പറയുന്നതല്ല. അതുമാത്രമല്ല, തമിഴിൽ ഞാൻ സംവിധാനം ചെയ്യാനിരുന്ന സിനിമയുടെ മ്യൂസിക് ഡയറക്ടറായി നിശ്ചയിച്ചിരുന്നത് ഗോപി സുന്ദറിനെയായിരുന്നു. ചില കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞാൽ ഒരു മലയാളിയും തിരിഞ്ഞു നോക്കില്ല അയാളെ. ഒരിക്കൽ പൊറുക്കാനാകാത്ത കാര്യങ്ങളാണ്. ഞാൻ ഇങ്ങനൊരു അഭിമുഖത്തിൽ ഇത്രത്തോളം കോൺഫിഡൻസ് പറയണമെങ്കിലൊന്ന് ചിന്തിച്ചു നോക്കൂ. അതുപോലെ ഇത് മാത്രമല്ല പറയുന്നത്, പുറത്തൊന്ന് അന്വേഷിച്ച് നോക്കൂ. ഗ്രൂപ്പ് ആക്ടിവിസ്റ്റൊക്കെ കുറച്ചൊക്കെ അറിയാം. ഇതിനു മുകളിൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് ബാല ഗോപി സുന്ദറിനെ കുറിച്ച് സംസാരിച്ചു. 2022 മെയ് മാസം 26-നായിരുന്നു ജീവിതത്തിൽ തങ്ങൾ ഒന്നിക്കുന്നുവെന്ന് ഗോപി സുന്ദറും അമൃതയും പ്രഖ്യാപിച്ചത്. പിന്നിട്ട കാതങ്ങൾ മനസ്സിൽ കുറിച്ച അനുഭവങ്ങളുടെ കനൽ വരമ്പ് കടന്ന് കാലവും കാറ്റും പുതിയ വഴികളിലേക്ക് എന്നായിരുന്നു ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് ഇരുവരും കുറിച്ചത്. അന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഞെട്ടിയ വാർത്ത തന്നെയായിരുന്നു. എന്നാൽ ഇരുവരുടെയും പേജുകളിൽ ഒന്നിച്ചുള്ള ചിത്രങ്ങൾ ഇപ്പോഴും കൂടെ തന്നെയുണ്ട്. അടുത്തിടെ ലോകത്തിലെ ഏറ്റവും നല്ല ഭർത്താവെന്ന് ഗോപി സുന്ദർ ഫോട്ടോയിൽ പങ്കുവച്ച അമൃത കുറിച്ചതും ശ്രദ്ധ നേടിയിരുന്നു. അമൃതയുമായുള്ള ചിത്രങ്ങൾക്ക് പകരം അടുത്തിടെ പ്രിയ നായർ എന്ന യുവതിക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് ഗോപി സുന്ദർ പങ്കുവയ്ക്കുന്നത്. ആ പെൺകുട്ടിക്ക് രൂക്ഷമായി സൈബർ ആക്രമണവും നേരിടേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ബന്ധത്തിലുള്ള കാര്യങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ അടക്കം ചർച്ച ചെയ്യാതെ പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായി ഇരുവരും എന്നും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും എല്ലാം പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. വിമർശനങ്ങളും കടുത്ത രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും ഇരുവരും നേരിട്ടിരുന്നു. എങ്കിലും അവയൊക്കെ തന്നെയും ഇരുവരും ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോകൾ പങ്കുവയ്ക്കുകയോ വീഡിയോ പങ്കുവയ്ക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഗോപി സുന്ദറിനൊപ്പമുള്ള ജീവിതം ആരംഭിച്ച ശേഷം ഗോപി സുന്ദറിനെ ഭർത്താവെന്നാണ് അമൃത അഭിസംബോധന ചെയ്തിരുന്നത്.
ഗോപി സുന്ദറുമായി അമൃതയുടെ മകൾ പാപ്പുവിന് മതിയായ അടുപ്പമായിരുന്നു. എന്നാൽ അതൊക്കെ തന്നെയും പിന്നീട് ഇല്ലാതാവുകയായിരുന്നു. ഇവർ തമ്മിൽ എന്താണ് പ്രശ്നമെന്ന് ഇരുവരും തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇവർ തമ്മിൽ പ്രശ്നമാണെന്നും പിരിഞ്ഞു താമസിക്കുകയാണെന്നും പ്രേക്ഷകർക്കറിയാം. എന്തായാലും അമൃതയുടെ ഈ ജീവിതം കൂടി പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. അമൃത ഭാഗ്യമില്ലാത്ത കുട്ടിയായി പോയല്ലോ എന്നും അവളുടെ പാട്ട് നോക്കി അവൾ ജീവിച്ചാൽ ഇനിയും സന്തോഷമായി ജീവിക്കാമെന്നും പാപ്പു മാത്രം മതി മോളെ എന്നും ഇനി ആരും നമ്മുടെ ജീവിതത്തിൽ വേണ്ട എന്നൊക്കെ നിരവധി പേരാണ് അമൃതയ്ക്ക് പിന്തുണയുമായി എത്തുന്നത്. ബാലയുമായി വേർപിരിഞ്ഞ സമയത്തും അമൃതയ്ക്ക് തന്നെയായിരുന്നു കൂടുതലും പിന്തുണ ലഭിച്ചുകൊണ്ടിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.